നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 38 വയസ്സുണ്ട് ലൂക്ക മോഡ്രിച്ചിന്. 2012-ലാണ് അദ്ദേഹം ടോട്ടനം ഹോട്ട്സ്പർ വിട്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നത്. ഇന്നലെ അദ്ദേഹം റയൽ സോസിഡാഡിനെതിരെ കളിച്ചതോടുകൂടി ഇപ്പോൾ റയൽ മാഡ്രിഡിന് വേണ്ടി 527 മത്സരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ചരിത്രത്തിൽ റയൽ മാഡ്രിഡിന് വേണ്ടി ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള നോൺ സ്പാനിഷ് പ്ലെയേഴ്സിന്റെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നർത്ഥം. സാക്ഷാൽ റോബർട്ടോ കാർലോസിനൊപ്പമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മത്സരങ്ങളുടെ കണക്ക്. എന്തായാലും കാർലോസിനെ വരുന്ന മത്സരത്തിൽ ലൂക്ക മോഡ്രിച്ച് മറികടക്കും. നമുക്ക് ആ കണക്കുകൾ നോക്കാം. ആകെ 4-4 നോൺ സ്പാനിഷ് പ്ലെയേഴ്സാണ് 500-ലധികം മത്സരങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. സ്പാനിഷ് താരങ്ങൾ വേറെയുണ്ട്, പക്ഷേ നോൺ സ്പാനിഷ് പ്ലെയേഴ്സിന്റെ കണക്കെടുക്കുമ്പോൾ ആകെ 4-4 താരങ്ങളെ 500-ലധികം മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൂ. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കരീം ബെൻസിമയാണ്. 648 മത്സരങ്ങൾ അദ്ദേഹം റയൽ മാഡ്രിഡിനായി കളിച്ചിട്ടുണ്ട്. രണ്ടാമതുള്ളത് മാഴ്സലോയാണ്, ബ്രസീലിയൻ സൂപ്പർ താരം. 546 മത്സരങ്ങൾ റയലിനായി കളിച്ചിട്ടുണ്ട്. മൂന്നാമതാണ് ഇപ്പോൾ ലൂക്ക മോഡ്രിച്ചും റോബർട്ടോ കാർലോസും ഉള്ളത്. രണ്ടു പേർക്കും 527 മത്സരങ്ങളാണ് റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിലുള്ളത്. 38 വയസ്സിലും മിന്നിക്കത്തി കളിച്ചുകൊണ്ടിരിക്കുന്ന ലൂക്ക മോഡ്രിച്ച് തീർച്ചയായും വിസ്മയം തന്നെയാണ്. Carlo Ancelotti റയൽ സോസിഡാഡിനെതിരെയുള്ള കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കണം. അദ്ദേഹം പറയുന്നു, ലൂക്ക മോഡ്രിച്ചിന്റെ ഫിസിക്കൽ കണ്ടീഷൻ അത് ഒപ്റ്റിമലാണ്. അദ്ദേഹം ഇപ്പോൾ ഈ മത്സരത്തിലും കൃത്യമായിട്ട് അത് കാണിക്കുന്നുണ്ട്. സ്പെക്ടാക്കുലർ പെർഫോമൻസ് തന്നെയാണ്. He can play versus Bayern on Tuesday എന്നുകൂടി പറയുന്നുണ്ട്. ബയേൺ മ്യൂണിക്കിനെതിരെ UEFA Champions League ഇന്റെ സെമി ഫൈനൽ ആദ്യപാദ പോരാട്ടം, ആ കളിയിലും ലൂക്ക മോഡ്രിച്ചിന് കളിക്കാനാവും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു Carlo Ancelotti. എന്തായാലും 38-ന്റെ ചെറുപ്പത്തിൽ നമ്മെ വിസ്മയിപ്പിക്കുന്നു ലൂക്ക മോഡ്രിച്ച്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.